ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രീൻ എനർജി പ്ലാന്റ് നമ്മുടെ ഇന്ത്യയിലാണ്, ഗുജറാത്തിലെ ഖവ്ദയിലാണ്. അപ്പോൾ ഇവിടെ അമേരിക്കയുടെ അംബാസിഡർ എറിക് ഗാർസെറ്റി ഒന്ന് സന്ദർശനം നടത്തി. ഇവിടേക്ക് എത്തിയ പുള്ളി അന്തം വിട്ട് കുന്തം വിഴുങ്ങിയെന്നാണ് നമുക്കിപ്പോൾ ദേശീയ മാധ്യമ റിപ്പോർട്ടുകൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇത് സംബന്ധിച്ച് എറിക്കിന്റെ ഒരു ട്വീറ്റും ഇപ്പോൾ വന്നിട്ടുണ്ട്. അദാനി ഗ്രൂപ്പാണ് ഈ കച്ചിൽ പ്രവർത്തിക്കുന്ന ഖവ്ദയിലെ പുനരുപയോഗ ഊർജ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. സീറോ എമിഷൻ ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അദാനി ഗ്രൂപ്പിന്റെ നൂതന പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു എന്നും എറിക് ഗാർസെറ്റി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. പ്ലാന്റ് സന്ദർശിച്ചതിന്റെ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് ലോകത്തിലെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ പ്ലാന്റ് പദ്ധതി വികസിപ്പിക്കുന്നത്. പാരീസിന്റെ അഞ്ചിരട്ടി വലുപ്പവും മുംബൈ നഗരത്തെക്കാൾ വലുപ്പവുമുണ്ട് ഇതിന്. മുപ്പത് ജിഗാവാട്ട് ശേഷിയുള്ള പ്ലാന്റ് ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പ്രവർത്തനം ആരംഭിച്ച് പന്ത്രണ്ട് മാസങ്ങൾക്കുള്ളിൽ ആസൂത്രണം ചെയ്ത മുപ്പതിനായിരം മെഗാവാട്ടിന്റെ ആറ് ശതമാനം പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. മുഴുവൻ പദ്ധതിയും രണ്ടായിരത്തി മുപ്പതോടെ പൂർത്തിയാകുമെന്നാണ് മനസ്സിലാവുന്നത്. ഈ അമ്പരപ്പിക്കുന്ന പദ്ധതി കാണാനാണ് നമ്മുടെ അമേരിക്കയുടെ അംബാസിഡർ എറിക് ഗാർസെറ്റി എത്തിയതും അദ്ദേഹം അന്തം വിട്ടുപോയതും. മാത്രമല്ല, ഇന്ത്യയുടെ സീറോ എമിഷൻ ലക്ഷ്യത്തിലേക്ക് ഇന്ത്യക്ക് അതിവേഗത്തിൽ എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇതിനുശേഷം അദ്ദേഹം പറഞ്ഞത്. അതായത് ഇത്രയും ബൃഹത്തായ പദ്ധതികളൊക്കെ ഇന്ത്യയിൽ നടക്കുന്നു എന്നത് അമേരിക്കൻ അംബാസിഡറിനെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.